നമ്മുടെ നാടും നമ്മുടെ നാട്ടിലെ ഉത്സവം, ഇനി എത്ര വലിയ ഉത്സവം കണ്ടാലും നമുക്കത് എപ്പോഴും സ്പെഷ്യലല്ലേ. ഇങ്ങ് അടൂരുകാരിയായിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞു. എന്നാലും എൻ്റെ നാട്ടിലെ ഉത്സവം എന്ന് പറയുമ്പോഴേ ഞാനിവിടെ എണ്ണിത്തുടങ്ങും ഇനി എത്ര ദിവസമുണ്ടെന്ന്. ഇങ്ങ് എഴുകോൺ വീട്ടിൽ നമ്മൾ രണ്ട് ഉത്സവങ്ങളാണ് കേട്ടോ ആഘോഷിക്കുന്നത്. അതിലൊന്ന് ഒരു വലിയ അമ്പലത്തിലെ ഉത്സവം, ഒന്ന് ഒരു കുഞ്ഞമ്പലത്തിലെ ഉത്സവം. ഈ രണ്ട് ഉത്സവങ്ങളും എന്നെ സംബന്ധിച്ച് കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാണ്. ഉത്സവത്തീയതി അറിയുമ്പോഴേ ഞാനിങ്ങ് കണക്കുകൂട്ടലുകൾ തുടങ്ങും. കാത്തിരുന്ന് കാത്തിരുന്ന് ഉത്സവം വന്നപ്പോഴുണ്ടല്ലോടാ, ദേ ആ പോയ ഫ്ലോട്ട് എന്നെ മോനെ ആകെ നനച്ചൊരു പോക്ക് പോയി. കാശിമോൻ വലിയ കൗതുകത്തോടെ ഈ ഫ്ലോട്ടും ഇടിവണ്ടിയും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉത്സവ കാഴ്ചകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഇടിവണ്ടിയാണ് കേട്ടോ. എന്താ ഇത്ര ഇഷ്ടം എന്ന് ചോദിച്ചാ ഇത് നമ്മുടെ നാട്ടുകാരുടെ വണ്ടിയാണ്. ചുരുക്കി പറഞ്ഞാ ഈ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടുകാർ മുഴുവൻ നോക്കിയിരിക്കും. അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടി അടിച്ചു പൊളിച്ച് തകർക്കുന്ന ഞങ്ങളുടെ ഇടിവണ്ടി. നോക്കണ്ടട ഉണ്ണി, നാടെത്തിയില്ല, അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ, വഴിയെ കാണിച്ചു തരാട്ടോ. അങ്ങനെ കെട്ടുകാഴ്ച നോക്കി നിന്നപ്പോ ദേ വരുന്നു ചെണ്ടമേളവും ഒരാനക്കുട്ടനും. അവിടെ കുറേ ആളുള്ളതുകൊണ്ട് ചെണ്ടക്കാര് അവിടെ നിന്ന് കുറച്ചു നേരം കൊട്ടുന്നുണ്ടായിരുന്നേ. അവർ കൊട്ടു തുടങ്ങിയപ്പോഴേക്കും തിടമ്പേറ്റിയ ആനയും ഇങ്ങ് അടുക്കലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ അമ്പലത്തിലേക്ക്. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് നമ്മുടെ ക്ലബിന്റെ വണ്ടി ഇങ്ങെത്തി കേട്ടോ. ടീം കളിക്കളം ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇടിവണ്ടി. ഞാൻ പറഞ്ഞ ഇടിവണ്ടി, ഞങ്ങൾ കാത്തിരുന്ന ഇടിവണ്ടി. ഈ ഒരു ദിവസം ഈ വണ്ടിയുടെ പിന്നില് ഞങ്ങളുടെ നാട്ടുകാർ മുഴുവൻ കാണും. മുഴുവനില്ലെങ്കിലും ഒരു ഭൂരിപക്ഷമെങ്കിലും കാണും. അന്ന് അവരെല്ലാരും വലിയ ഡാൻസുകാരാണ്. എൻ്റെ കാശി കുഞ്ഞും വലിയ കാര്യത്തില് ഈ വെട്ടവും പാട്ടും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പതുക്കെ ഈ വണ്ടിയുടെ കൂടെ അങ്ങോട്ട് നീങ്ങുവാണേ. ഇനി നമ്മളായിട്ട് എന്തിനാ കുറയ്ക്കുന്നേ, നമ്മളും ആ കലാകാരില് ഒരാളായിട്ടങ്ങ് മാറി. പാട്ടൊക്കെ കേൾപ്പിച്ച് ഇതൊന്ന് കാണിച്ചു തരണമെന്നുണ്ട്. കോപ്പിറൈറ്റ് വല്ലതും കിട്ടിയാലോ? പാട്ടിന്റെ ഓളത്തിനൊപ്പം ആ ഒഴുക്കിന് ഞങ്ങളും അങ്ങ് അമ്പലത്തിലേക്ക് നടക്കുകയാണേ. ഓരോ ഇടത്ത് എത്തുമ്പോഴും നമ്മുടെ പടയില് ആള് കുറഞ്ഞും ആള് കൂടിയും ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇടിവണ്ടികളുടെ കൂടെയും ഫ്ലോട്ടുകളുടെ കൂടെയും നടന്ന് നടന്ന് നമ്മളങ്ങ് അമ്പലത്തിലെത്തിയപ്പോഴേക്കും അവിടെ കമ്പം തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
കുറച്ചു നേരം ഇതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. കാശിക്കുട്ടനും ആകാശത്തെ ഈ കമ്പക്കാഴ്ചകൾ കാണുകയായിരുന്നേ. ഇതൊന്ന് തീർന്നു വന്നപ്പോഴേക്കും അമ്പലത്തിൽ നാടൻപാട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നീട് നേരെ അങ്ങോട്ട് നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും ഒക്കെ നല്ലതായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ കുറച്ചു നേരം പരിപാടിയൊക്കെ കണ്ട് പതുക്കെ ഞങ്ങളങ്ങോട്ട് വീട്ടിലേക്ക് വലിഞ്ഞു. ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാട്ടോ. എന്നാ പിന്നെ ഞാനങ്ങോട്ട്.